Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കട്ടെ. ഈ പ്രഭാതയാമത്തിൽ ദൈവസന്നിധിയിലേക്ക് കടന്നു വന്ന ദൈവചിന്തകളാൽ നിറയുവാൻ ദൈവം തരുന്ന വിലപ്പെട്ട സമയത്തിനായി നന്ദി പറയുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ നിങ്ങളോട് സമീപിക്കുവാൻ കർത്താവ് തരുന്ന വിലപ്പെട്ട സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം നാല് മുതൽ അഞ്ചു വരെയുള്ള ഭാഗത്തു നിന്നും രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള ഭാഗത്തു നിന്നുമുള്ള ഒരു ചിന്തയാണ് ഇന്ന് നിങ്ങളോടൊപ്പം ഞാൻ പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുന്നത്. കർത്താവിന്റെ ശുശ്രൂഷയുടെ ഫലമായി മുളച്ചു വളർന്നു വന്ന ആദിമസഭയുടെ ചരിത്രമാണ് പ്രവൃത്തികളുടെ പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ ചരിത്രത്തിന്റെ പ്രധാന ഭാഗങ്ങൾ നമ്മുടെ ചിന്താവിഷയമായി തീരുന്നത് പ്രയോജനകരമായിരിക്കും. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം വായിക്കുമ്പോൾ പരിശുദ്ധാത്മ ശക്തിക്ക് അതിൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നതായി കാണാം. അപ്പോസ്തലന്മാർ ശക്തി നിറഞ്ഞ മനുഷ്യരായിട്ടത്രേ ലോകർക്ക് പ്രത്യക്ഷപ്പെട്ടത്. ലോകത്തെ കീഴ്മേൽ മറിക്കുന്നവർ എന്നാണ് ഒരു സ്ഥലത്ത് അവർക്ക് ലഭിച്ച സർട്ടിഫിക്കറ്റ്. അത്ഭുതം പ്രവർത്തിക്കുന്നതിലും വചനം പ്രസംഗിക്കുന്നതിലും മടുക്കാതെ ധൈര്യസമേതം എതിരാളികളെ എതിരിടുന്നതിലും രഹസ്യ ജീവിതത്തിലും ഒരുപോലെ ഈ ശക്തി അവരിൽ പ്രത്യക്ഷപ്പെട്ട് വ്യാപരിച്ചിരുന്നു. ഈ ശക്തി അവർക്ക് എങ്ങനെ ലഭിച്ചു? കർത്താവിന്റെ ആജ്ഞ അനുസരിച്ച് അവർ അതിനുവേണ്ടി കാത്തിരുന്നു. ഒന്നാം അധ്യായം നാലാം വാക്യത്തിൽ നമ്മളത് വായിക്കുന്നു. ഒറ്റയൊറ്റ ആയിട്ടല്ല, കൂട്ടമായി ഒരുമനപ്പെട്ട് അവർ കാത്തിരുന്നു. ജീവിക്കുന്ന കർത്താവ് തങ്ങളോട് കൂടെയുണ്ടെന്ന് അവർ വിശ്വസിച്ചു. അവർ യെരൂശലേമിൽ കൂടിയിരുന്നു എന്നതും അർത്ഥവത്താണ്. അതായത് അവരുടെ തോൽവിയുടെയും ഭയത്തിന്റെയും ആശങ്കയുടെയും ആ സ്ഥാനത്ത് തന്നെ അവർ ദൈവത്തിൽ വിശ്വസിച്ച് കാത്തിരുന്നു. ഇങ്ങനെയുള്ള കാത്തിരിപ്പിന്റെ ഫലമായി പരിശുദ്ധാത്മ ശക്തി അവർക്ക് അനുഭവമായി. അതിന്റെ രണ്ടു വശങ്ങൾ കാറ്റ്, അഗ്നി എന്നീ രൂപകങ്ങൾ വഴി കാണിച്ചിരിക്കുന്നു. ആന്തരികമെങ്കിലും ഒരു പുതിയ ശക്തി അവരുടെ ജീവിതത്തിൽ പ്രവേശിച്ചു. രണ്ടാമതായി അത് അവരെ അഗ്നി കൊണ്ടെന്ന പോലെ ശോധന ചെയ്തു, പരിശുദ്ധരാക്കി. ശക്തിയും വിശുദ്ധിയും കൂടെയുള്ള ചേർച്ചയിലാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ മാഹാത്മ്യം സമുത്ഭവിക്കുന്നത് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. യോഗാഭ്യാസം കൊണ്ടും മറ്റും ഒരുവന് അസാധാരണ ആന്തരിക ശക്തി ലഭിച്ചേക്കാം. എന്നാൽ ആ ശക്തി ആത്മീയമായി തനിക്കും മറ്റുള്ളവർക്കും പ്രയോജനപ്പെടണമെങ്കിൽ അത് വിശുദ്ധിയുമായി ബന്ധിച്ചിരിക്കണം. എന്റെ വിചാരങ്ങളും ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും നിർമ്മലീകരിക്കപ്പെടുമ്പോൾ എന്റെ ജീവിതത്തിന്റെ ശക്തി കൂടുന്നതാണ്. മോട്ടോർ യന്ത്രത്തിലെ കാടും കരടും പൊടിയും തുടച്ച് വൃത്തിയാക്കുമ്പോൾ യന്ത്രത്തിന് ശക്തി കൂടുമെന്നുള്ളത് അനുഭവമാണല്ലോ. അതുകൊണ്ട് ദൈവമക്കളെ, നമുക്കും ആത്മാവിന്റെ ശക്തിയാൽ നിറയാം.
അതിനായി നമ്മളെ നിർമ്മലീകരിക്കുവാൻ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്ന കർത്താവേ, ഇന്നയോളം ഞങ്ങളെ സഹായിച്ച നല്ല ദൈവമേ, തുടർന്നും കൃപയാൽ ഞങ്ങളെ നടത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അവിടുത്തെ ശക്തിയിൽ, അവിടുത്തെ കൃപയിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. കർത്താവെ, ശക്തിക്കായി കാത്തിരിക്കുവാൻ കർത്താവ് തരുന്ന ഭാഗ്യത്തിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുത്തെ നാമം ചൊല്ലി അനുഗ്രഹിക്കുകയും അവിടുത്തെ ശക്തിയാൽ നിറയ്ക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപയുടെ കരങ്ങളിൽ താഴ്ത്തുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. ആമേൻ.